ഇടുക്കി മണ്ഡലത്തിലെ ഇടതു സ്ഥാനാർത്ഥിക്ക് ദേവികുളത്ത് വോട്ട് കുറഞ്ഞതിൽ പ്രതികരണവുമായി മുൻ MLA S Rajendran. CPIM പ്രാദേശിക നേതൃത്വത്തിനെതിരെ രാജേന്ദ്രൻ വീണ്ടും വിമർശനമുന്നയിച്ചു. സാധാരണക്കാരുമായും പാർട്ടി പ്രവർത്തകരുമായുള്ള ആത്മബന്ധത്തിൽ വരുത്തിയ മാറ്റമാണ് ഇപ്പോഴത്തെ പ്രശ്നത്തിന്റെ അടിസ്ഥാന കാരണമെന്ന് അദ്ദേഹം മൂന്നാറിൽ പറഞ്ഞു.
പൊതുവിൽ ഒരു മന്ദഗതി ഉണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. മുൻകാല തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളല്ല നടന്നത് എന്നും എനിക്ക് കാണാൻ സാധിച്ചു. പാർട്ടിയുടെ ഇത്തരത്തിലുള്ള നേതാക്കൾ താഴെത്തട്ടിൽ ആളുകളുമായിട്ടുള്ള ബന്ധത്തിൽ, ജനങ്ങളുമായുള്ള ബന്ധത്തിൽ, പാർട്ടി സഖാക്കളുമായുള്ള ആത്മബന്ധത്തിൽ വരുത്തിയ മാറ്റമാണ് ഈ പ്രശ്നത്തിനെല്ലാം അടിസ്ഥാന കാരണം. ആരാണേലും സാധാരണക്കാരോടും പാർട്ടി സഖാക്കളോടും ആത്മബന്ധം എത്രത്തോളം അവർ ആഴത്തിൽ വെക്കുന്നുണ്ടോ അല്ലെങ്കിൽ പെരുമാറുന്നുണ്ടോ, ബന്ധം സ്ഥാപിക്കുന്നുണ്ടോ, അതിൻ്റെ ബേസിലെ വോട്ട് മാറുള്ളൂ, വോട്ട് വരുള്ളൂ. അത് ആണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും വോട്ടർമാരുടെ ഭാഗത്തു നിന്നും പ്രതികരിച്ചത് എന്നാണ് ഞാൻ കാണുന്നത്.